മോനെ സിബിനെ ചെന്നൈ എയർപോർട്ടിൽ വെച്ച് കണ്ടതാ. സിബിനെയും മറ്റേ ബഡായി ആര്യയും കൂടെ. അപ്പോൾ ഈ പുള്ളി എന്നോട് വന്ന് കണ്ട് സംസാരിച്ച് ഒരു സോറിയൊക്കെ പറഞ്ഞിങ്ങനെ എന്തുകൊണ്ടച്ചാന്നൊക്കെ വിശേഷം എന്നൊക്കെ ചോദിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച്, ശരി ഞാൻ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞു ആ എടുത്തോ, അതിനെന്താ ഫോട്ടോ എടുക്കുന്നതിനെന്താ. അങ്ങനെ അതിൽ സിബിനും ഞാനും ഞങ്ങളൂടെ നിൽക്കുന്ന ഫോട്ടോയെ അതിലിട്ടിട്ടില്ലെന്ന് തോന്നുന്നു. ആര്യയും ഞങ്ങളെല്ലാവരും കൂടെ എടുത്ത ഒരു ഫോട്ടോയും ഉണ്ട്. അപ്പം പിന്നെ നമ്മുടെ പിന്നെ ഗ്രൂപ്പിനെ പുള്ളി എന്നോട് പറഞ്ഞത് ജാസ്മിൻ്റെ ഗ്രൂപ്പല്ല ഈ ഇത് ചെയ്യുന്നത്, വേറെ ഗ്രൂപ്പിൽ നിന്ന് ആൾ വന്നാൽ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇട്ടത്. പക്ഷെ അന്നേരം പുള്ളി ഇട്ടതെന്ന് പറഞ്ഞാൽ കുരു പൊട്ടുന്നവർ പൊട്ടട്ടെ എന്നാ. അത് കഴിഞ്ഞ് പുള്ളി അത് ഓപ്ഷൻ മാറ്റിയിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അതൊന്നും എനിക്കോ നമ്മുടെ ഗ്രൂപ്പിനോ ഒന്നും ബാധകമല്ല. പുള്ളി വന്ന് ചോദിച്ച് ക്ഷമയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനൊരു ഫോട്ടോ എടുക്കാൻ കൊടുത്തതേ ഉള്ളൂ. ഇത് ഗ്രൂപ്പിലിട്ടേരെ.
നമസ്കാരം. ഇപ്പോ ജാസ്മിന്റെ വാപ്പയുടെ ഒരു വോയിസ് ലീക്ക് ആയിട്ടുണ്ട്. ജാസ്മിന്റെ, എനിക്ക് ജാസ്മിന്റെ ആർമി ഗ്രൂപ്പിൽ നിന്ന് വന്ന ഒരു വോയിസ് ആണ് ലീക്ക് ആയിട്ടുള്ളത്. അത് മറ്റൊന്നുമല്ല, ഈ പറഞ്ഞ സിബിനുമായി ബന്ധപ്പെട്ട് സിബിൻ ഈ പറയുക ഒരു ഫോട്ടോ, സിബിൻ ഒരു ഫോട്ടോ ഷെയർ ചെയ്തിരുന്നല്ലോ, ജാസ്മിന്റെ വാപ്പയും ഉമ്മയായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുമായി ബന്ധപ്പെട്ടാണ് ജാസ്മിന്റെ വാപ്പ ആ ഒരു വോയിസ് ലീക്കായിരിക്കുന്നത്. ആ വോയിസ് ഞാൻ ലാസ്റ്റ് കൊടുക്കാം. അതായത് മറ്റൊന്നുമല്ല, ഞാൻ അവിടെ വന്ന് സിബിൻ ഇങ്ങോട്ട് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ആര്യ ബഡായി ഉണ്ടായിരുന്നു, ആര്യ ബഡായിയുമായിട്ടുള്ള ഫോട്ടോ, പക്ഷെ അതൊന്നും ഇട്ടില്ല. ഈ പറഞ്ഞ ഈ സംഭവം മാത്രമാണ് അവർ ഫോട്ടോ ആയിട്ട് ഇട്ടത്. ആദ്യം അവര് ഇത് കുരു പൊട്ടുന്നവർക്ക് കുരു പൊട്ടട്ടെ എന്ന് പറഞ്ഞാണ് അത് പോസ്റ്റ് ചെയ്തതെന്നും, അതുമല്ല ജാസ്മിന്റെ ആർമി അല്ല ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കുന്ന, അവനെ തെറി വിളിക്കുന്നതോ അല്ലെങ്കിൽ സിബിനെ സൈബർ അറ്റാക്ക് ചെയ്യുന്ന ജാസ്മിന്റെ ആർമി അല്ല, ജാസ്മിന്റെ ആർമിയുടെ പേരും പറഞ്ഞുകൊണ്ട് മറ്റു ചിലരാണ് എന്ന് സിബിൻ ആരടുത്ത് പറഞ്ഞെന്ന് ഈ പറയുന്ന ജാഫർ ഖാന്റെ അടുത്ത് പറഞ്ഞു എന്നാ ജാഫർ ഖാൻ പറയുന്നത്, എനിക്കറിയത്തില്ല. അപ്പൊ ഏതായാലും ഇത് ജാഫർ ഖാൻ എന്ത് ചെയ്തു, അവരുടെ പിന്നെ പോസ്റ്റിലേക്ക്, നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഇട്ടോ, നിങ്ങളുടെ ആർമി ഗ്രൂപ്പിലേക്ക് ഇട്ട് നിങ്ങൾ പടർത്തിക്കോ, അവർക്കൊക്കെ ഒരു ആത്മവിശ്വാസം കൊടുക്കുക എന്നൊക്കെ ജാസ്മിൻ വാപ്പ പറഞ്ഞതായിട്ടാണ് അറിയുന്നത്. അപ്പൊ എന്തായാലും ആ വോയിസ് ഞാൻ കൊടുത്തേക്കാന്ന് കേട്ട് നോക്കുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.